ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് biggboss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ biggboss ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് biggboss Malayalam season 6-ന്റെ ഓരോ ആഴ്ചയിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ശക്തരിൽ ശക്തരായ 8 മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം അൻസിബ, അഞ്ചാം സ്ഥാനം അപ്സര, ആറാം സ്ഥാനം അഭിഷേക്, ഏഴാം സ്ഥാനം ഋഷി, എട്ടാം സ്ഥാനം ഇപ്പോൾ ഇതാ ശ്രീതു. എന്തായാലും വൻ വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് നടന്നിട്ടുള്ളത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി.